ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മതിൽ പണി ഏകദേശം പകുതിയായി. കോൺക്രീറ്റ് ഫുള്ള് കഴിഞ്ഞ്, അതായത് സൈഡ് വാള് കെട്ടി ഉള്ള കോൺക്രീറ്റ് ഫുള്ള് കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പകുതി വരെ ആയുള്ളൂ കോൺക്രീറ്റ്. ഇപ്പം കോൺക്രീറ്റ് ഫുള്ളായി, മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഏറെക്കുറെ പകുതിയായി. അപ്പോൾ പിന്നെ ഇനി ഇന്നത്തെ പണി ആയിരുന്നു പറഞ്ഞാൽ സ്റ്റെയർ, അതായത് ആ സൈഡിൽ താഴേക്ക് ഇറങ്ങാനുള്ള ഒരു പടിയുടെ പണിയും സ്റ്റെയറുമായിരുന്നു. പിന്നെ ബാക്കി കുറച്ച് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പനിയായിരുന്നു, ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കോൺക്രീറ്റ് ഫില്ലായതും സ്റ്റെപ്പിൻ്റെ പണി എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഇതാണ് കേട്ടോ ബാക്കി തട്ട് അടിച്ചത്. ബാക്കി തട്ടടിച്ച് കോൺക്രീറ്റ് ചെയ്ത്
അവിടെ കിടക്കുന്ന മണ്ണും കല്ലും കൂടെ വാരിയിട്ടേ മറച്ചു വരുന്നേ.
അതെല്ലാം ഇന്ന് മണ്ണിട്ട് ഫില്ല് ചെയ്യും കേട്ടോ. ഇന്ന് അവർ തട്ടിളക്കാൻ വന്ന് അങ്ങനെ തട്ടിളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിതെല്ലാം മണ്ണിട്ട് ഫില്ല് ചെയ്യും. കോൺക്രീറ്റ് 2 ദിവസം മുമ്പായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു. എനിക്ക് കുറച്ച് അത്യാവശ്യങ്ങളുണ്ടായിരുന്നു, കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഏറെക്കുറെ ഇതുവരെ ആയിരുന്നു നമ്മുടെ കോൺക്രീറ്റ് ഇത്. ഇപ്പോൾ ഉള്ള കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഫില്ലായി. ഇനി ഇവിടെ കുറച്ച് ഭാഗത്തെ മണ്ണിടാനുള്ളൂ. ഇവിടെ എല്ലാം ഇതായി. ഇന്നത്തെ സ്റ്റെയർ ഇതായിരുന്നു കേട്ടോ. സ്റ്റെയറിൻ്റെ പണി, അതായത് ഇതുവഴിയാണ് നമ്മളിനി താഴേക്ക് ഇറങ്ങാനുള്ള ആ ഒരിത്. അപ്പം എന്തായാലും ഇത്രയും ലൈനിങ് ഇവിടെ ഇത്രയും മണ്ണിടാനുണ്ട്. ഇത്രയും ദൂരം മണ്ണിട്ടു.
ഇത്രയും ഭാഗം വരെ മണ്ണിട്ട് ഫില്ല് ചെയ്തു. ഇവിടെ നിന്നായിരുന്നു കോൺക്രീറ്റ് തുടങ്ങിയത്. അപ്പം അങ്ങറ്റം വരെ കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് ഒരു തട്ടൊക്കെ ഇളക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങി ഇങ്ങേ അറ്റത്ത് നമ്മൾ ലെക്സിയുടെ കൂടിൻ്റെ അവിടം വരെ ആണ് ചെയ്ത് എത്തിക്കുന്നത്. ഇപ്പം സ്റ്റെപ്പ് ഇപ്പം 7 പടിയുണ്ട് കേട്ടോ മൊത്തം. ഇത് മിക്കവാറും നാളെയായിരിക്കും ഇതിൻ്റെ കോൺക്രീറ്റ്. ഇതവരുടെ തട്ടിൻ്റെ സാധനം ആണിയെല്ലാം ഊരി ഒരു തട്ടിൻ്റെ സാധനമെല്ലാം ഇന്ന് ഒതുക്കി. ഇന്ന് ബാബു മാമനും വിശ്വനാഥൻ മാമനുമായിരുന്നു ഇന്നത്തെ പണി. എന്തായാലും ഇത്രയും ഫില്ലായി, ഇത്രയും ഇതായി.
I tried so hard and got so far, but in the end.